Hi friends, Maijo F K. ഇന്ന് അയിലക്കറി. അയില മുട്ട അയില കിട്ടിയിട്ടുണ്ട്. വെട്ടി പീസാക്കി കഴുകി കുട്ടപ്പനാക്കി വെച്ചേക്കുന്നതാണ്. ചുമന്നുള്ളി ഒരു അഞ്ചാറെണ്ണം എടുത്ത്, മൂന്ന് അല്ലി വെളുത്തുള്ളി, ഇഞ്ചി ഒരു കഷ്ണം, പച്ചമുളക് ഒരെണ്ണം, തേങ്ങ അരമുറി, മുളക് പൊടി ഒരു സ്പൂണ്, കുരുമുളക് പൊടി ഒരു സ്പൂണ്, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്. അത് അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. സ്റ്റൗ കത്തിച്ചു, ചട്ടി അടപ്പത്ത് വെച്ചു. അതിലേക്ക് മസാല അടിച്ച് വെച്ചേക്കണത് അങ്ങോട്ടിട്ട് അതിലേക്ക് ഒരു ഇത്തിരി വെള്ളം ഒഴിക്കണം. പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, കുടംപുളി. അത് വെള്ളത്തിലേക്ക് ഇട്ട് അടിച്ച മിക്സിയിലിട്ട് ഇത്തിരി വെള്ളം കഴുകിയെടുത്തിട്ട് അത് ചട്ടിയിലേക്ക് ഒഴിച്ച് ഇനി ഇത് നല്ലോണം ഒന്ന് തിളക്കണം, നല്ലോണം വെട്ടി തിളക്കണം. തീ വേണമെങ്കിൽ ഫുൾ ഫ്ലെയിമിൽ വെക്കാം വെട്ടി തിളക്കാനായിട്ട്. നല്ലോണം വെട്ടി തിളച്ച് വരുമ്പോഴേക്കും ഒരു രണ്ട് സ്പൂൺ ഉപ്പ് ഇടണം. ഒരു രണ്ട് സ്പൂൺ ഉപ്പിട്ട് നല്ലോണം ഇതേപോലെ നല്ലോണം തിളച്ച് കഴിയുമ്പോഴേക്കും അതിലേക്ക് കഴുകി വെച്ചേക്കണ അരിഞ്ഞ് വെച്ചേക്കണ മീൻ അതിലേക്ക് ഇടാം. മുട്ടയുള്ള അയിലയാണ് കിട്ടിയത്, മുട്ടയുള്ള അയില. അപ്പം മീനും പുളിയും മസാലയൊക്കെ ഒന്ന് തിളച്ച് ഇതേപോലെ നല്ല അടിപൊളി തിളയുമ്പോൾ രണ്ട് രണ്ട് വേപ്പിലയും ഒരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണയും ഒഴിച്ച് ഓഫ് ചെയ്യുക.